പല്ലിൽ കമ്പിയിടുമ്പോൾ നമുക്കതിൽ ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു കാര്യമാണ്, രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ബുദ്ധിമുട്ട് വരിക. ഒന്ന്, നമുക്ക് പല്ല് ബ്രഷ് ചെയ്യുന്നൊരു കാര്യവും രണ്ടാമതായിട്ട് ഫുഡ് കഴിക്കുന്നൊരു കാര്യവും. പക്ഷേ ഇതിൽ ബ്രഷ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ കമ്പിയില്ലാത്തപ്പോൾ ചിലപ്പോൾ നമ്മൾ പല്ലുകൾ മൂന്നോ നാലോ പല്ലുകൾ നമ്മൾ ഒരുമിച്ചായിരിക്കും ചിലപ്പോൾ തേക്കുക. പക്ഷേ കമ്പിയിട്ട് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഒരുമിച്ച് തേക്കാനായിട്ട് സാധിക്കില്ല. കാരണം നിങ്ങൾക്കറിയാം, അതിൽ ഓരോ പല്ലിലും ഓരോ മുത്തുകൾ നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചിട്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ ആ മുത്തുകൾ ഇളകി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പല്ലിൽ കമ്പിയിടുന്നവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളൊരു ബ്രഷാണ് ഓർത്തഡോണ്ടിക് ബ്രഷ് എന്ന് പറയുന്നത്. നമ്മൾ കമ്പിയിട്ടതിന് ശേഷം നിർബന്ധമായിട്ടും ആ ഓർത്തഡോണ്ടിക് ബ്രഷ് യൂസ് ചെയ്യേണ്ടതാണ്. കാരണം നമുക്ക് ഓരോ പല്ലും സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമുക്കത് ക്ലീൻ ചെയ്യണം. കാരണം അതല്ലെങ്കിൽ ഈ നമ്മൾ ഒട്ടിച്ചിരിക്കുന്ന ഈ മുത്തുകൾക്കിടയിൽ ഭക്ഷണം നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഈ മുത്തുകൾ ഒട്ടിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ അത് നമുക്ക് മനസ്സിലാവില്ല. പക്ഷേ അവിടെ ഭക്ഷണം നിന്ന് അവിടെ ഡീകാൽസിഫിക്കേഷൻ വരുവാനും അതുപോലെ തന്നെ നമ്മൾ അത് ഊരി കഴിയുമ്പോൾ ചിലപ്പോൾ അവിടെ വൈറ്റ് വൈറ്റ് സ്പോട്ട്, വെളുത്ത കുത്തുകൾ ഉണ്ടാവാനുമായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർ പറയുന്നതനുസരിച്ചിട്ട് ഒരു ഓർത്തഡോണ്ടിക് ബ്രഷ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ഒരു ഫ്ലൂറൈഡുള്ള പിന്നെ പേസ്റ്റും അതുപോലെ തന്നെ മൗത്ത് വാഷും കൂടെ നമുക്കതിൻ്റെ കൂടെ യൂസ് ചെയ്യാവുന്നതാണ്. ഇനി എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ ക്ലീനിങ് പ്രോപ്പർ ആയിട്ടില്ലെങ്കിൽ തന്നെ അവിടെ മീൻസ് ഇനാമൽ പോവാതിരിക്കാനും അവിടെ കേടുകൾ കേട് വരാതിരിക്കാനുമായിട്ട് ഫ്ലൂറൈഡ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള മൗത്ത് വാഷും അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്.